അങ്ങനെ വെച്ചവർ നമ്മുടെ പാർസൽ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഉഷാറ് പെർഫ്യൂമാണ്. മർജ് എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ വൻ വൈറലാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ്. നൂറ്ററുപത് റിയാലാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ആമസോണിന് സാധനം എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം എന്താ സംഭവം ഇതിനുള്ളിലുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പാക്കിങ്ങൊക്കെ കാര്യം സൂപ്പറായിട്ടുണ്ട്. പാക്കിങ്ങൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രീമിയം ലുക്ക് കാണുന്നുണ്ട്. നമുക്ക് ഉള്ളു നോക്കാം എങ്ങനെയാണെന്ന്. അയ്യോ, ഏ ഇതിൻ്റെ പാക്കിങ് തീർന്നില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ വേറെ ഒരു പാക്കിങ് നമുക്ക് അതെടുത്ത് നോക്കാം. എൻ്റെ മോനെ ഏതാ സാധനം കേട്ടോ, സൂപ്പർ പാക്കിങ്. എനിക്ക് പൊളിച്ച്. ഇതാണ് എൻ്റെ പേര് മർജ് കേട്ടോ. നമുക്ക് ഇങ്ങനെ തുറക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ളത്, കണ്ടില്ലേ? സൂപ്പർ പാക്കിങ്, വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് സംഗതി അറുപത് എം എൽ ആണ് കേട്ടോ. അറുപത് എം എല്ലിനാണ് ഇവർ ഈ നൂറ്റി അറുപത് റിയാൽ ചാർജ് ചെയ്യുന്നത്. പക്ഷേ പക്ഷേ ഇപ്പം അതിന് റേറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നൂറ്റി എഴുപത് നൂറ്റി എൺപത് റിയാലിൻ്റെ അടുത്ത് ഇവർ റേറ്റ് ചാർജ് ചെയ്യുന്നുണ്ട് തോന്നുന്നു. ഞാൻ ഓർഡർ ചെയ്തത് നൂറ്റി അറുപത്തി എട്ട് റിയാലിനാണ് കേട്ടോ. ഏഹ് എന്തായാലും സ്മെല്ലൊക്കെ ഉണ്ടെന്ന് നോക്കാം എങ്ങനെയാ അഴിക്കുക പടച്ചോനെ. ആ കുട്ടിയല്ല, അവിടെ കിടക്കട്ടെ. എൻ്റെ മോനെ സെറ്റ് പാട്ട, സൂപ്പർ മണം, വേറെ ലെവല് സാധനം. അവർ പറയുന്നത് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് നിൽക്കുന്നതാണ് പറയുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്. ഓഫ്, എന്തായാലും കൊടുത്ത ക്യാഷിന് മുതലായിട്ടോ. ഇനി ഇത് നിൽക്കണ്ടോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഒരു ദിവസം നിൽക്കുന്നുണ്ടോന്ന് അറിയാം. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ വേറെ ഇടാ ഇടാം. എന്നാലും ഇപ്പം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശരി, വാങ്ങേണ്ടവർക്ക് നോക്കിക്കോ, മർജിട്ടോ. ഞാൻ ആമസോണിലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ശരി.